വളരെ ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച സാമ്പാറാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായി. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. മിൽമയുടെ നെയ്യാണ്. നെയ്യിട്ട് കൊടുത്തിട്ട് ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഇച്ചിരി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ചുമന്നുള്ളി ഇവിടെ അരിഞ്ഞ് കഴുകിയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ചുമന്നുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് വെജിറ്റബിൾസ് ഓരോന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാവേ. വെണ്ടയ്ക്ക ആദ്യം ഒന്ന് മൂത്തതിന് ശേഷം ഒരു ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഒരു ഒരു കിളുകിളു ഒരു ഇളാപ്പ് പോലെ നമുക്ക് വരും. അതുകൊണ്ടാണ്. ശേഷം വെണ്ടയ്ക്ക ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം. മത്തങ്ങ ഉണ്ട്, കിഴങ്ങ്, മുരിങ്ങയ്ക്ക, വെള്ളരിക്ക, ഇതെല്ലാം ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഈ നെയ്ക്കകത്ത് നന്നായിട്ടൊന്ന് വാടി വരണം. ഇതിനകത്തേക്ക് ഒരു സവോളയും കൂടെ ചേർത്ത് കൊടുക്കാം. സ്ക്വയറായിട്ട് തന്നെ എല്ലാം അരിഞ്ഞിടുന്നത് നല്ലത്. സവോളയും നമുക്ക് സ്ക്വയറായിട്ട് തന്നെ അരിഞ്ഞിടാം. പിന്നെ ഒരു ക്യാരറ്റും കൂടെ അരിഞ്ഞിട്ടേക്കാം.
എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തേക്കാവേ. എന്നിട്ട് ഇത് നമുക്ക് ഇത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഈ നെയ്ക്കകത്ത് കിടന്നുകൊണ്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ, ഒരു പകുതി വേവാകട്ടെ. നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് പകുതി വേവായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് തക്കാളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് നാല് തക്കാളി ഇട്ടിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഇടാം. പിന്നെ കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് വേകുന്ന സമയത്തിന് നമുക്ക് ഇതിനകത്ത് അരപ്പ് വേണ്ടിയിട്ട് നമുക്ക് പൊടി വറുത്തെടുക്കണം. നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് പകുതി വേവായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് തക്കാളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് നാല് തക്കാളി ഇട്ടിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഇടാം. പിന്നെ കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് വേകുന്ന സമയത്തിന് നമുക്ക് ഇതിനകത്ത് അരപ്പ് വേണ്ടിയിട്ട് നമുക്ക് പൊടി വറുത്തെടുക്കണം. നമ്മൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാവേ. വറ്റൽമുളക് ഒന്ന് മൂത്ത് ഇതായി വരുമ്പോൾ നമുക്ക് മല്ലി, മുഴുവൻ മല്ലി കുറച്ചിട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ കാണുന്നത്. നന്നായിട്ട് മൂത്ത് കിട്ടും, മൂപ്പായി വരുന്നുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി ഉഴുന്നില്ല, ഉഴുന്ന് പരിപ്പ് ഒരു ശകലം ഇട്ട് കൊടുക്കാം. ഒരു ഇച്ചിരി തുവരപ്പരിപ്പ് ഒരു ഇച്ചിരി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി മാറ്റരുത്. ഒരു അല്പം ഉലുവായും കൂടെ.
ഇതെല്ലാം നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചിത് എടുത്ത് വറ മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് തേങ്ങ വറുക്കാം. തേങ്ങ വറുത്തരച്ച സാമ്പാറാണ് നമ്മളത്. ഇന്നത്തെ ഒരു സ്പെഷ്യലായിട്ടുള്ള സാമ്പാറാണ്. നമ്മൾ എപ്പോഴും തേങ്ങ അരയ്ക്കാതെ നമ്മൾ ഇതിങ്ങനെ വറുത്ത് ചേർത്ത് ഉണ്ടാക്കുന്നത്. ഇപ്രാവശ്യം നമുക്കൊന്ന് വെറൈറ്റി ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാവരും നോയമ്പ് സമയമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മൂത്ത് മുളകും മല്ലിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇനി ഈ എണ്ണയ്ക്കകത്തേക്ക് ഈ എണ്ണയിലേക്ക് നമുക്കിനി തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നന്നായിട്ട് ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നമുക്ക് വറുക്കുന്ന കൂട്ടത്തിൽ കട്ടക്കായമാണ് നമ്മുടെ കയ്യിലുള്ളത്. വറുക്കുന്ന നമ്മൾ മുളകും മല്ലിയൊക്കെ വറുക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇത് കായം ഇട്ട് കൊടുക്കണേ, കട്ടക്കായ. അപ്പം കായത്തിന് പൊടിയായതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. നമ്മൾ സാമ്പാർ ഇതിൻ്റെ ചേർക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരല്പം പുളി പിഴിഞ്ഞത് എടുത്ത് വെച്ചിരിക്കുന്ന ഇച്ചിരി ഒഴിച്ചു കൊടുത്തേക്കാം. ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ തേങ്ങ ഇവിടെ വറുക്കാനായിട്ട് വെച്ചിരിക്കുന്നത് തേങ്ങ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അധികം മൂപ്പിക്കണ്ട, ഇത്രയും മതി നമുക്ക്. നമുക്ക് നമുക്കിനി ഇത് തണുത്തിട്ട് അരച്ചെടുക്കാം. നമ്മൾ വറുത്ത് വെച്ചിരുന്ന നമ്മുടെ മസാല എല്ലാം അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. മുളകും മല്ലിയും തേങ്ങയും എല്ലാം കൂടെ ഒന്നിച്ച് വറുത്ത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നമുക്കിത് മിക്സിയുടെ ജാറും കൂടെ കഴുകിയിട്ട് വെള്ളം ഇച്ചിരി കൂടുതൽ വേണം. ഒഴിച്ചു കൊടുക്കാം.
ഇട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരുന്ന പരിപ്പ് ഇച്ചിരി വെള്ളം ചേർത്തൊന്ന് ലൂസാക്കിയിട്ട് അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാമേ. നമുക്ക് ചാറ് അതിനകത്ത് വേണമല്ലോ, ഗ്രേവി ഇച്ചിരി കൂടെ കൂടുതൽ വേണം. അപ്പോൾ അത് കാരണം ഇതിനകത്തേക്ക് ഇതും കൂടി ഇട്ടൊന്ന് തിളച്ചിട്ട് നമുക്ക് ഇറക്കി വെക്കാം. ഇതിനകത്തേക്ക് നമുക്കിനി ഇച്ചിരി മല്ലിയില ഇട്ട് കൊടുക്കാമേ. ഇച്ചിരി മല്ലിയില അരിഞ്ഞതിട്ട് കൊടുക്കാം. കായ ഇട്ടായിരുന്നു, എന്നാലും ഒരു കുറച്ച് കായം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കടുക് ഒന്ന് കടുക് താളിച്ചിട്ട് ഓഫാക്കാം. നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായിട്ടുണ്ട്, വറുത്തരച്ച സാമ്പാർ. അത് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.